ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ കിരണിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, ലക്ഷ്മി അമ്മയെയും കാർത്തികയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കിരണേട്ടാ. കാരണം അവർ അവരുടെ ഭാഗത്തുള്ള തെറ്റേ നോക്കൂ. അവർക്ക് നല്ല വിഷമമുണ്ട്, നല്ല കുറ്റബോധമുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവർ ഈ നാട്ടിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അത് അവരുടെ പേടിയാണ്, അവരുടെ വിശ്വാസമാണ് കിരണേട്ടാ. പക്ഷെ നയനെ, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വളരെ കുറച്ച് ദൂരമുള്ള അവരുടെ വീട്ടിലേക്ക്, പക്ഷെ അത്രയും ദൂരം പോലും അവർ യാത്ര ചെയ്യാൻ പാടാണ്, അവർക്കത് ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരോടിപ്പോൾ എങ്ങോട്ടും പോകരുതെന്ന്. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. എൻ്റെ പേടി അതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അവരെങ്ങോട്ടെങ്കിലും ഒന്ന് നീങ്ങാൻ കാത്തിരിക്കും അവർ. അതിൻ്റെ ടെൻഷനിലാണ് നയനെ ഞങ്ങളൊക്കെ പറയുന്നത്. അത് കേട്ടതും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. ആ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അപ്പോഴത്തേക്കും അവരെങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും കിരണിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് ലാപ്ടോപ്പ് വഴി നോക്കിക്കൊണ്ടിരിക്കുക. കാർത്തികയും ലക്ഷ്മിയമ്മ എത്തുന്നത് നോക്ക് സ്റ്റെഫി, കൃത്യസമയത്ത് മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് രണ്ടെണ്ണവും തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ കാര്യം എളുപ്പമായി. അത് കേട്ടതും ആ ഇതൊക്കെ എങ്ങനെയാടാ അവരുടെ വീട്ടിലേക്ക് അന്ന് ഞാൻ ചെന്നപ്പോ അവരുടെ വീട്ടിലൊരു പെൻ ക്യാമറ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പെൻ ക്യാമറ കൊണ്ട് അവരെവിടേക്ക് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ എനിക്ക് കാണാൻ പറ്റും. അതെന്തായാലും ഉപകാരമായടാ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യം ഈസി ആയിട്ട് നടത്താം. അല്ലടാ, ഇനിയിപ്പോ നമ്മുടെ പ്ലാൻ എന്താ? നമ്മുടെ പ്ലാൻ എന്താന്ന് ഞാൻ പറയാം. കറുപ്പും കറുപ്പും ധരിച്ച് നരച്ച മുടിയൊക്കെ ആയിട്ട് താടിയൊക്കെ ആയിട്ട് നമുക്കിനി അമ്പലത്തിൽ പോയിരിക്കണം. അതെന്തിനാടാ? അയ്യപ്പസ്വാമിയായിട്ട് ഞാനും മാളികപ്പുറമായിട്ട് നീയും. അതെ, മണ്ഡലമാസം ആരംഭിക്കുന്നത് കൊണ്ട് എല്ലാവരും ഇനി അമ്പലത്തിലേക്കൊക്കെ വരും, ഡെയിലി വരും. കല്യാണിയും കല്യാണിയുടെ കുടുംബമൊക്കെ ക്ഷേത്രമായിട്ട് ഒരുപാട് അടുപ്പമുള്ളവരാ. അതുകൊണ്ട് എന്നും അമ്പലത്തിൽ വരാതിരിക്കാൻ അവർക്ക് കഴിയില്ല. ആ സമയത്ത് കല്യാണി ക്ഷേത്രത്തിൽ വരുമ്പോ ഒപ്പം കാർത്തികയും ഉണ്ടാവും. അപ്പൊ നമ്മുടെ കാര്യം എളുപ്പമല്ലേ? ആ സ്വാമിയാരായിരിക്കുന്ന, അതായത് അയ്യപ്പസ്വാമിയായിട്ടിരിക്കുന്ന നമ്മളെ ആര് സംശയിക്കാനാ? നമുക്കെന്ത് അയ്യപ്പസ്വാമി, നമുക്കൊരു പേടിയില്ല. സാധാരണ അയ്യപ്പസ്വാമിയെ എല്ലാവർക്കും പേടിയാ. അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോകാൻ മാലയിട്ട് തെറ്റ് ചെയ്താ മല കയറുമ്പോ ശിക്ഷ ഉറപ്പാന്നാ. ആ പക്ഷെ ഞാനെവിടെ മല കയറുന്നു? മാലയിട്ടിട്ട് ഞാൻ അവരെ കൊല്ലാനല്ലേ കാത്തിരിക്കാൻ പോകുന്നത് അയ്യപ്പസ്വാമിയുടെ വേഷത്തില്. അതെന്തായാലും നല്ല ഐഡിയടാ, അതെന്തായാലും വർക്കൗട്ടാവും. നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ചെയ്യണോടി, ഇല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമൊന്നും നടക്കില്ല. അത്രയ്ക്ക് ദേഷ്യമുണ്ട്, അത്രയ്ക്ക് ദണ്ണമുണ്ട്.
എൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തിട്ട് അമ്മയും മകളും സുഖമായിട്ട് ജീവിക്കുക. സമ്മതിക്കില്ല ഞാനതിന്, സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗയാണെങ്കിൽ ഇങ്ങനെ ആകെ അപ്സെറ്റ് ആയിട്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കാർത്തികേയ ലക്ഷ്മിയാണ്. ഹാവു, ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത്. മോളെ, എല്ലായിടത്തും നോക്കണം, നന്നായിട്ട് നോക്കണം. അവൻ എവിടെയെങ്കിലും കയറി ഒളിച്ചിരിപ്പുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. പൂട്ടൊക്കെ കുത്തി തുറക്കാൻ മിടുക്കനാണ് അവൻ. ആ, അതെനിക്കറിയാലോ അമ്മേ, അന്നവൻ കുത്തി തുറന്ന പൂട്ടും വാതിലൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി അവൻ എത്ര ശ്രമിച്ചാലും അത് തുറക്കാൻ പറ്റില്ല. ആ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവൻ ഇതിനകത്തുണ്ടോ എന്ന് ആര് കണ്ടു? അങ്ങനെ അവൻ ഇതിനകത്ത് ഒളിച്ചിരിക്കുകയാണെങ്കിൽ അവൻ്റെ മരണം നമ്മുടെ കൈ കൊണ്ടായിരിക്കണം മോളെ. ജയിലിൽ പോകേണ്ടി വന്നാലും കുഴപ്പമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവനെ കൊന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അമ്മയും കാർത്തിക് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ കല്യാണിയുടെ കോൾ വരിക. അയ്യോ, കല്യാണിയാണല്ലോ, പരാതി പറയാൻ വിളിക്കുന്നതായിരിക്കും. എടുക്കും മോളെ. ആ, ഹലോ കല്യാണി, എന്ത് പണിയാ ചേച്ചി കാണിച്ചത്? നല്ല ആളാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊന്നും പറയാതെ അങ്ങ് പോയത് ശരിയാണോ മോളെ? ഞങ്ങൾ ചെയ്തത് ശരിയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനിയും ഞങ്ങളുടെ പേരിൽ ഒരാളും മരിച്ചു വീഴാൻ പാടില്ല. ആ, അമ്മയുടെ തീരുമാനമായിരുന്നു കല്യാണി അത്. അതുകൊണ്ട് അമ്മയ്ക്കൊപ്പം ഞാനും നിന്നത്. ഹാ, എന്തായാലും അങ്ങനെ ചെയ്തത് ശരിയായില്ല ചേച്ചി. ഇങ്ങ് താ മോളെ ഫോൺ, ഞാൻ സംസാരിക്കാം. ഹലോ മോളെ കല്യാണി, ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞ ചെയ്തതെന്ന് മോക്കറിയാമോ? എന്തായാലും ഒരു മരണം നമ്മുടെ മുന്നിൽ കണ്ടു. ഞങ്ങൾ കാരണം മോളുടെ അമ്മ പോയി, അതൊക്കെ മോൾക്കറിയാലോ. അത് മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഇത് ഇവിടെ നിന്ന് മാറി നിന്നില്ലെങ്കിൽ നാളെ അത് വേറെ ആപത്തായിട്ട് മാറും. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരൊക്കെ എന്തെങ്കിലും ആപത്തിപ്പെടുത്തും അവൻ. അതുകൊണ്ടാ ഞങ്ങൾ മാറിയത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും മോള് വിഷമിക്കണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വേറെ ആരെങ്കിലും ഫോൺ വിളിച്ച് റെക്കമെൻഡ് ചെയ്താലും ഞങ്ങൾ ഇനി ഇവിടെ തന്നെ. അതുകൊണ്ട് മോളെ ഇനി ആരെ കൊണ്ട് വിളിപ്പിക്കരുത്, കല്യാണം വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ കല്യാണിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, കാർത്തികയാണ്. മോളെ എന്തായാലും എവിടെ പോയാലും സൂക്ഷിക്കണം. ഇപ്പോൾ ദേ കല്യാണി പരാതി പറയാനും മോളുടെ മനസ്സ് മാറ്റാനൊക്കെ വിളിക്കും. അതുകൊണ്ട് നമ്മളതൊന്നും കേൾക്കണ്ട. ഗംഗാപ്രസാദിനെ എങ്ങനെയെങ്കിലും കൊന്നിട്ട് അവസാനം അവനെ അവസാനിപ്പിച്ചിട്ടാണ് മതി നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ആ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലാണ്. അമ്പലത്തിൽ നമ്മുടെ പ്രകാശനാണെങ്കിൽ മാലയിട്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. സ്വാമിയേ ശരണമയ്യപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മൾ പൂജാരി വന്നു. പൂജാരി വന്നിട്ട് ആ മല കയറാൻ തീരുമാനിച്ചു അല്ലേ? അതേ തിരുമേനി.
എൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ആദ്യം ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മല ചവിട്ടിയത് എൻ്റെ മോന് വേണ്ടിയാ. ഓരോ ചുവടെടുത്ത് വെക്കുമ്പോഴും എൻ്റെ മോൻ നന്നായിരിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ മല ചവിട്ടിയത്. എന്നാൽ ആ പ്രാർത്ഥനയൊക്കെ വെറുതെ ആയിപ്പോയി. അവസാനം അവൻ തന്നെ എന്നെ തിരിച്ചടിച്ചു. പക്ഷേ ഇപ്പം ഞാൻ മല ചവിട്ടാൻ പോകുന്നത് എൻ്റെ മക്കൾക്കും എൻ്റെ പെൺമക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും വേണ്ടിയാ. അവരൊക്കെ ഒരുപാട് എൻ്റെ സ്നേഹം ആഗ്രഹിച്ചിട്ടുള്ളവരാ. ആ സമയത്ത് അവർക്കൊന്നും സ്നേഹം കൊടുക്കാൻ പറ്റാതെ ഞാൻ എൻ്റെ മോനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ തിരുമേനി. അറിയാലോ, ഇന്ന് എൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് സ്നേഹം കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ ഇല്ല, ഞങ്ങളെ വിട്ടങ്ങ് പോയി. ആ സങ്കടം ഇപ്പോഴും ഉണ്ട് തിരുമേനി മനസ്സിൽ. വിഷമിക്കണ്ട, എല്ലാ വിഷമങ്ങളും അയ്യപ്പസ്വാമിയോട് പറഞ്ഞ് അവിടെ പോയി മല ചവിട്ടിക്കോളാം. എല്ലാത്തിനും ഒരു പരിഹാരം അയ്യപ്പസ്വാമി കാണിച്ചു തരും എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി മാലയിട്ട് കൊടുക്കുക കഴുത്തിൽ. ഹരിഹരസുതൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് മാലയിട്ടുകൊണ്ട്. ഈ സമയം കല്യാണിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. വിഷമിക്കണ്ട മോളെ, എല്ലാം കൊണ്ടും എല്ലാം ശരിയാവും, എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ. ഇനി മോളുടെ അമ്മ പോയി, സാരമില്ല. ദൈവങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ദൈവങ്ങൾ നേരത്തെ വിളിക്കും, അങ്ങനെ കരുതിയാൽ മതി. മോളുടെ അമ്മയെ ദൈവങ്ങൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് ഭഗവാൻ നേരത്തെ കൊണ്ടുപോയത് എന്നോർത്ത് മാത്രം നടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികേയ ലക്ഷ്മിയാണ്. അവർ രണ്ടുപേരും കൂടെ അവിടെയൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാർത്തികയാണെങ്കിൽ ഹോളിൽ ഭയങ്കരമായിട്ട് എന്തോ ചെയ്യുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം. കോളിംഗ് ബെല്ലടിച്ചത് കേട്ടതും കാർത്തിക പേടിച്ചുപോയി. ലക്ഷ്മിയമ്മേ, മോളെ അത്ര പെട്ടെന്നൊന്നും പോയി തുറക്കണ്ട, ആരാന്ന് നോക്കാം ജനലേ കൂടെ, എന്നിട്ട് തുറന്നാൽ മതി. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോയി ജനൽ വഴി നോക്കുക. അപ്പോൾ കാർത്തികയാണ് ആദ്യം നോക്കിയത്. അപ്പം ദിലീപ്, ആ അമ്മേ ദിലീപേട്ടനാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവർ ജനൽ തുറന്നു. ജനാല തുറന്നു, സോറി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും നമ്മുടെ കാർത്തികയെ നോക്കി ദിലീപ് ചിരിക്കുക. സോറി ദിലീപേട്ടാ, പേടിയാ, ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, വാതിൽ പോലും തുറന്നിടാൻ പറ്റാത്ത അവസ്ഥയാ. ആര് ബെല്ലടിച്ചാലും ജനലിൽ കൂടെ നോക്കിയിട്ടേ വാതിൽ തുറക്കാവൂ, അങ്ങനെയാ പറഞ്ഞിരിക്കുന്ന കിരണൊക്കെ. ആ എനിക്കറിയാലോ, ഭീഷണി കൂടിയല്ലേ, പാവം കല്യാണിയുടെ അമ്മ, നമുക്കിടയിൽപ്പെട്ട് അവർക്കും ആപത്ത് സംഭവിച്ചുല്ലേ, എന്ത് ചെയ്യാനാ, അതിൻ്റെ സങ്കടത്തിലാ ദിലീപേട്ടാ ഞങ്ങള്. ദിലീപേട്ടാ ഒരു കാര്യം പറയാം, ഇനി ഞങ്ങൾ ദിലീപേട്ടനെ നിർബന്ധിക്കില്ല, കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ദിലീപേട്ടൻ്റെ നല്ല മനസ്സിന് ഞങ്ങൾക്ക് ദിലീപേട്ടന് ഞങ്ങൾ കാരണം ഒരു ആപത്ത് സംഭവിക്കാൻ പാടില്ല ദിലീപേട്ട. അതുകൊണ്ടാ ദിലീപേട്ട ഈ കല്യാണം നടത്തണോ? ഹാ, എന്ത് പരിപാടിയാണ് നിങ്ങളീ പറയുന്നത്? ഇങ്ങനെ പേടിച്ച് മാറി നിന്നാൽ മതിയോ? അവനെ പേടിച്ച് ഒതുങ്ങി നിന്നിട്ട് എന്താ കാര്യം? ദേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഒരാളെ പേടിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. ഈ ലോകത്ത് അവനുള്ളത് പോലെ തന്നെ എല്ലാ അധികാരവും അവകാശവും നമുക്കും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ കണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ മനുഷ്യരാണ് കാർത്തികെ, നമുക്ക് ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. പേടി നമ്മളെ ആത്മഹത്യയിലേക്ക് നയിക്കും, മരണത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഒരുത്തനെ പേടിച്ചോണ്ട് ജീവിച്ചാൽ പിന്നെ നമുക്ക് ജീവിതകാലം മുഴുവനും സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. എന്തും വരട്ടെ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ചിന്തിച്ച് ജീവിച്ചാൽ സമാധാനവും സന്തോഷവും സുഖവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതോർത്ത് മാത്രം നമ്മൾ ജീവിക്കുക. എന്നാലും ദിലീപേട്ട, എനിക്ക് പേടിയാ. ദിലീപേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതും ഞങ്ങൾ കാരണമാവും. ഒരിക്കലുമില്ല. ഈ കിരണും കല്യാണമൊക്കെ എന്ത് ബോൾഡായിട്ടാ ചിന്തിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അവരെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്ക്. എത്ര വലിയ ഭീഷണി ഉണ്ടെങ്കിലും ആ ഭീഷണിയൊന്നും കാര്യമായിട്ട് എടുക്കാതെ അവർ കാർത്തികയുടെ കല്യാണത്തിന് വേണ്ടി ഓടി നടക്കുക. അതൊന്ന് ചിന്തിച്ച് നോക്ക്. അപ്പൊ അവരെയൊക്കെ വിഷമിപ്പിക്കാൻ പറ്റുമോ? അത് പിന്നെ ദിലീപേട്ട, കല്യാണിയുടെ അമ്മയുടെ ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണം നടത്തണമെന്ന്. ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാ വീണ്ടും ഈ കല്യാണം നിശ്ചയം പോലും ഇല്ലാതെ എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ ദിലീപേട്ടന് ആപത്ത് സംഭവിക്കുമെന്നുള്ള പേടിയുണ്ട്. പേടിക്കണ്ട, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നേരിടാന്നേ. ദേ പിന്നെ ഒരു കാര്യം ഞാനത് പറയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഇന്നലെ രാത്രി എന്നെ ഗംഗ വിളിച്ചിരുന്നു. അൺനോൺ നമ്പറിൽ നിന്നാ വിളിച്ചത്. എന്നിട്ട് അവൻ എന്താ പറഞ്ഞത്? എന്ത് പറയുമെന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ. അവൻ എന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു, കാർത്തികയുമായിട്ടുള്ള കല്യാണത്തിൽ നിന്നും പിന്മാറണം, പിന്മാറിയില്ലെങ്കിൽ ആയുസ് കുറയുമെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ ആയുസ് ഈ ലോകത്ത് എത്ര ദിവസത്തേക്ക് ഉണ്ടെന്ന് എഴുതി എനിക്ക് ദൈവം ബോധ്യപ്പെടുത്തിയിട്ടല്ല ഇങ്ങോട്ട് അയച്ചു വിട്ടിരിക്കുന്നതെന്ന്. നല്ല മറുപടി കൊടുത്തിട്ടാ ഫോൺ കട്ട് ചെയ്തത്. എന്തായാലും അപ്പം തന്നെ അവന് മനസ്സിലായി കാണും, മോനെ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ, അവനെ സൂക്ഷിക്കണം, അവനെ പേടിക്കണം. അങ്ങനെയുള്ളപ്പോ മോൻ എന്തിനാ ഇത്ര നിസ്സാരമായിട്ട് വിട്ട് കളഞ്ഞത്? എൻ്റെ അമ്മേ, എനിക്ക് അവനെ ഒരു പേടിയുമില്ല. അങ്ങനെ പേടിക്കാനാണെങ്കിൽ എന്നേ ഞാൻ കാർത്തികയെ വേണ്ടെന്ന് പറഞ്ഞ് പോയാനായിരുന്നു. എനിക്കവനെ പേടിയില്ലാത്ത സ്ഥിതിക്ക് അതെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളാരും ദൈവത്തെ ഓർത്ത് അവനെ പേടിക്കരുത്. പേടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അഹങ്കാരം കൂടും. അങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ അവനെ നമ്മൾ പേടിക്കുന്നുണ്ടെന്ന് അവൻ മനസ്സിലാക്കി ഉറപ്പായിട്ടും അവൻ പുറത്തിറങ്ങും. പക്ഷെ പേടിയില്ലാതെ നമ്മൾ ധൈര്യമായിട്ട് നിന്നാൽ ഉറപ്പായിട്ടും അവൻ പതുങ്ങും, അവൻ പേടിക്കും. അതാണ് വേണ്ടത്. ഒരു കാര്യം ഞാൻ പറയാം, നിശ്ചയം പോലും ഇല്ലാതെ കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കണം. എല്ലാവരെയും പേടിച്ച് മാറി നിന്നാൽ നമ്മുടെ ജീവിതം തന്നെ ആപത്തിലാവും. അതുകൊണ്ട് നന്നായിട്ട് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്താന്ന് വെച്ചൊരു തീരുമാനം പറ കേട്ടോ കാർത്തികെ എന്നും പറഞ്ഞുകൊണ്ട് എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ദിലീപ് ഇറങ്ങും. അപ്പോൾ ദിലീപിനോട് ശരി ദിലീപേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയെ യാത്ര പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശൻ അവിടെ ഉമ്മറത്തിരിക്കുക, ഭയങ്കര സങ്കടത്തോടെ കല്യാണ കാർഡ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും കല്യാണിയും കാദംബരിയും വന്നു. അച്ഛാ വാ, വന്നു വല്ലതും കഴിക്കേ. എനിക്ക് വേണ്ട മോളെ, വിശപ്പില്ല. ഹ, എന്ത് വർത്താനം അച്ഛാ ഇത്? അച്ഛൻ ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്ന എങ്ങനെ ശരിയാവും? ദേ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛനിങ്ങനെ കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇവളും ഒന്നും കഴിക്കുന്നില്ല. ഹാ മോളെ നീ കഴിക്ക്, ഞാൻ അച്ഛൻ മോക്ക് കൂട്ടിരിക്കാം. അച്ഛൻ കൂട്ടൊന്നും ഇരിക്കണ്ട, അച്ഛൻ കഴിച്ചാലേ ഞാനും കഴിക്കൂ. അത് കേട്ടതും എൻ്റെ മോളെ അച്ഛൻ ഇറങ്ങില്ല, മോളുടെ അമ്മയില്ലാതെ അച്ഛനെ ഒന്നും അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല. മോക്കറിയോ, അച്ഛന് അമ്മയെന്ന് വെച്ച ജീവനായിരുന്നു, ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു. ദീപയെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മോളെ. ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. പിന്നെ അവളോട് എന്ന് മുതലേ വെറുപ്പ് തോന്നി തുടങ്ങിയെന്നറിയാമോ? ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞായിരുന്നു പെൺകുട്ടികൾ ജനിച്ച കുടുംബം മുടിഞ്ഞു പോകുന്നു. എനിക്ക് അവളോട് വെറുപ്പുണ്ടായിരുന്നില്ല, പെൺകുട്ടികളോടായിരുന്നു വെറുപ്പ്. തുടർന്ന് 2 പ്രാവശ്യവും പെൺകുട്ടികൾക്ക് ജന്മം നൽകിയ അവളെ ഞാൻ പതിയെ പതിയെ വെറുത്തു തുടങ്ങിയത് പെൺമക്കളിലൂടെയാ. നിങ്ങളോടുള്ള വെറുപ്പ് കാരണം അവളെ ഞാൻ വെറുത്തത്. ആ വെറുപ്പ് ഭയങ്കര വലുതായി. പിന്നീട് കല്യാണി മോൾക്ക് വേണ്ടി അവൾ ജീവിച്ചത്. ഞാനും അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ദേ ഇത് കണ്ടോ, കല്യാണക്കാർഡിലെ ദീപയുടെ പേരുണ്ടായിരുന്നു. ഞാനത് നോക്കുമായിരുന്നു. എപ്പോഴും അവളുടെ പേരുണ്ട്, പക്ഷേ ലേറ്റ് ദീപ എന്നാണ്. ആ അവളുടെ പേര് വേണ്ടായിരുന്നു അല്ലേ മോളെ എന്നൊക്കെ പറയാ. എന്താ അച്ഛാ അത്? ബൈജുവിന് അറിയില്ലല്ലോ, ബൈജുവും രതീഷേട്ടനും കൂടിയാ പോയത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആര് കണ്ടു എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ആ ഒരു ദിവസേ വലിയ കഷ്ടപ്പാട് വന്നു വീട്ടിൽ. ആ സമയത്ത് പശുക്കളെയൊക്കെ വിറ്റാലോ എന്ന് ഞാൻ കരുതി. ആ പശുക്കളെയൊക്കെ വിൽക്കാൻ പോണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദീപ പശുവിനെ ഒന്നും വിൽക്കരുത്, അവറ്റകളെ വിൽക്കാൻ പാടില്ല, അങ്ങനെ വിറ്റിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ ദോഷങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവൾ എന്നെ പിന്തിരിപ്പിച്ചു. കാരണം എന്താണെന്ന് എനിക്കറിയായിരുന്നു. ആ പശുക്കൾക്കൊക്കെ കൂട്ട് നീയും മോളും, മോൾക്ക് കൂട്ട് ആ പശുക്കളുമായിരുന്നു. മോളുടെ സന്തോഷത്തിന് വേണ്ടി, മോളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാ മോളുടെ അമ്മ അങ്ങനെ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ എന്താ അവളോട് പറഞ്ഞെന്നറിയാമോ? പശുക്കളെ ഒന്നും വിൽക്കണ്ട, എന്തായാലും ഞാൻ നോക്കട്ടെ എവിടം വരെ കാര്യങ്ങളെന്ന്. പിന്നീട് ഒരു ദിവസം കഷ്ടം വന്നപ്പോൾ അമ്മ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പശുക്കളെ വിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇവളെ വിൽക്കുന്നതാണെന്നാ, കല്യാണിയെ. ഞാൻ എന്തൊരു ക്രൂരനായിരുന്നു മോളെ. മോളെ പോലും കൊണ്ടുപോയി വിൽക്കാൻ പറഞ്ഞു. എന്തായാലും എല്ലാം കൂടെ എൻ്റെ തലയിലേക്ക് വന്ന് വീണു. വലിയൊരു പാപമായിട്ട്. ആ പാപമൊക്കെ കഴുകിക്കളയണം. മലയ്ക്ക് പോയി ഞാൻ അവിടെ ചെന്ന് അയ്യപ്പസ്വാമിയോട് പറയും, എൻ്റെ ഭാര്യ പൊന്നുപോലെ അവിടെ സ്വർഗത്തിൽ നോക്കിക്കൊള്ളണമെന്ന്, അവൾക്കൊരു കുറവും ഉണ്ടാവരുതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. എന്താ ചെയ്ത്, എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറയുന്നേ എന്നും ചോദിച്ചുകൊണ്ട് കല്യാണിയും കാദംബരിയും കണ്ണുനീർ തുടക്കുക. പറയാൻ എനിക്കറിയില്ല മോളെ, അത്രയ്ക്ക് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട് എൻ്റെ ദീപയെ. അതെല്ലാം ഓർക്കുമ്പോൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് എൻ്റെ ഹൃദയം തകർന്നു പോകുന്ന വേദനയാ. ഇപ്പോൾ അവളോട് അതിനെല്ലാം മാപ്പ് പറഞ്ഞ് സ്നേഹിച്ച് ചേർത്ത് പിടിക്കണമെന്നുണ്ട്. ആ സമയത്ത് അവളില്ലല്ലോ മോളെ.
കൂടെയുള്ളവരുടെ വില മനസ്സിലാക്കുമ്പോഴത്തേക്കും അവർ നമ്മളെ വിട്ട് ഒരുപാട് ദൂരം പോയി കഴിയുമെന്ന് പറഞ്ഞ് പഴമൊഴി പറയാറുണ്ട്. അത് സത്യ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. അത് കേട്ടതും കല്യാണിയും കാദംബരിയും കരയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.